മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മോഹൻലാൽ എന്ന സിനിമാ നടനെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ അടുത്തുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വീണ്ടും വന്നിരിക്കുന്നു. ഷാർജയില് ഗൾഫ് മാധ്യമം നടത്തുന്ന കമോൺ കേരള എന്ന പ്രോഗ്രാമില് മോഹൻലാൽ പങ്കെടുത്തിരിക്കുന്നു. ലേറ്റസ്റ്റ് വാർത്തയാണ്, അതിന്റെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും അംഗീകരിക്കാൻ സാധിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നു. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് അതിനെ തിരിച്ചടിച്ചു. അതിനുശേഷം നമ്മളിപ്പോ ഒരു വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യം ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിലൂടെയാണിപ്പോ കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ എങ്ങനെയാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ടൊരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് ആഘോഷിക്കുന്നതൊക്കെ അതൊരു ശരിയായ സന്ദേശമാണോ? എൻ്റെ അഭിപ്രായത്തിൽ എനിക്കതിനോട് കടുത്ത വിയോജിപ്പുണ്ട് എന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. മാത്രവുമല്ല, ഈ ഗൾഫ് മാധ്യമം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന കൂടിയാ, ജമാഅത്തെ ഇസ്ലാമിയുടെ സംവിധാനം കൂടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സംവിധാനമായിട്ടുള്ള ഗൾഫ് മാധ്യമം നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ പോകാൻ മോഹൻലാലിന് സമയമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ പോയിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രീം കോടതി പോലും, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതി വിധി പൂർത്തീകരിച്ച് വിധി തീർത്തിട്ടുള്ള വിഷയങ്ങൾ തീർത്തിട്ടുള്ള അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ട് മോഹൻലാലിന് സമയമില്ലായിരുന്നു. മോഹൻലാലിന് ചില വിഷയങ്ങളുണ്ടായിരുന്നു, മോഹൻലാലിന് പോയിട്ടില്ല. ആര് വിളിച്ചത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചത്. വളരെ കുറഞ്ഞ ആളുകൾക്കാണ് രാജ്യത്ത് ആ ഒരു ചടങ്ങിലേക്കൊക്കെ ക്ഷണം ലഭിച്ചിട്ടുള്ളത്. അതിലൊരു ഭാഗ്യം തേടിയെത്തിയത് മോഹൻലാലിനെ ആയിരുന്നു. മോഹൻലാൽ അതിന് പോയിട്ടില്ല. അതേ മോഹൻലാല് ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൾഫ് മാധ്യമം നടത്തുന്ന ഒരു പ്രോഗ്രാമില് ഷാർജയിലേക്ക് ഈ സാഹചര്യത്തിൽ പോയത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ഞാനതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഒരുപാട് പോകുന്നില്ല. മറിച്ച് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ അടുത്ത് നമ്മുടെ കേരളത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് വെക്കാം. ഈ അടുത്ത് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനകളായിട്ടുള്ള സോളിഡാരിറ്റി, SIO പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു.
ഈ പ്രതിഷേധ പ്രകടനത്തില് ഇവർ പൊക്കിപ്പിടിച്ചത് ആരെയൊക്കെയാണ്? ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി യഹിയാ സിൻവാർ, അതേപോലെ തന്നെയുള്ള മറ്റൊരു മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ. ഇത്തരം ഭീകരവാദികളെയും പൊക്കിപ്പിടിച്ചാണ് ഇവര് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഇവര് ഒരു പ്രതിഷേധം നടത്തിയിരുന്നത്. ഇത് മാത്രമല്ല, ഇതേ സോളിഡാരിറ്റി, ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി ഖാലിദ് മിഷൽ എന്ന ഇന്ന് ഹമാസിന്റെ ജീവിച്ചിരിപ്പുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഖാലിദ് മിഷലിനെ കൊണ്ട് നമ്മുടെ മലപ്പുറത്തേക്ക് ഓൺലൈനായിട്ട് സംസാരിപ്പിച്ചതും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റിയാണ്. ഇനി നമ്മൾ ഈ ഹമാസ് ഭീകരരെ പൊക്കിപ്പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ കേരളത്തിലെ പൗരന്മാർ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ തന്നെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഞാനതാണ് ഇവിടെ കൊടുക്കുന്നത്. ഹമാസ് ശൈലിയിലാണ് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിച്ചത് എന്ന ഈ വാർത്തയിലുള്ളത്. നമുക്കറിയാം, ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെ വന്ന മറ്റൊരു വാർത്തയുണ്ട്. പഹൽഗാം ഭീകരാക്രമണമൊക്കെ നടക്കുന്നതിന് മുമ്പായിട്ട്, അതായത് പാക് ഒക്യുപ്പൈഡ് കശ്മീരില് ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തില് ഹമാസ് നേതാക്കന്മാര് വന്നിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട് എന്ന വാർത്ത അതും ഞാനിവിടെ കൊടുക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയാണ് ഈ ഹമാസ്. ഈ ഹമാസ് നേതാക്കളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയാണെങ്കിലും വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും ഒക്കെ തന്നെ ഇവരെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവരാ. അതേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൾഫ് മാധ്യമം ഷാർജയിൽ കമോൺ കേരള എന്നൊരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാലും അതിൽ പോവാതിരിക്കുക എന്നുള്ളതൊരു സാമാന്യ ബോധമല്ലേ? ഇനി ഗൾഫ് മാധ്യമത്തിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടും മോഹൻലാൽ എന്തുകൊണ്ട് പഹൽഗാം ഭീകരവാദികൾക്കെതിരെ അവിടെ ഒരു അക്ഷരം മിണ്ടിയില്ല, പാകിസ്ഥാനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല? ഇത് ഞാൻ എന്തുകൊണ്ട് ചോദിക്കുന്നു? നമ്മൾ കണ്ടു, നമ്മുടെ കേരളത്തിലെ പ്രമുഖ നടിയായിട്ടുള്ള navya nair ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൽ അവർ പങ്കെടുത്തത്. അവരവിടെ നിന്ന് വിളിച്ചു പറയാ, അവര് വന്ദേ മാതരം വിളിച്ചു. അത് കേൾക്കുമ്പോൾ ഏതൊരു പൗരനും അഭിമാനം തോന്നും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറഞ്ഞതൊന്നും ഇവിടെ കൊടുക്കാത്തത്. ആ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട് അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും. അവര് മറ്റൊരു പഹൽഗാം ആവർത്തിക്കരുത്, നമ്മുടെ സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒരു ജനങ്ങളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തി, ഒരു നടനിൽ നിന്നും ഒരു നടിയിൽ നിന്നൊക്കെ നമ്മൾ നവ്യ നായരൊക്കെ പറഞ്ഞതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ട് നവ്യ നായരുടെ തന്റേടം നിലപാട് മോഹൻലാൽ ഷാർജയിൽ പോയ സമയത്ത് പറഞ്ഞില്ല? ഓ, ഗൾഫിലാണ്, ഷാർജയിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് ആരും വരേണ്ട. നമുക്ക് നമ്മൾ തന്നെയാ എന്നും വലുത്, നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാ എന്നും വലുത്. എവിടെ പോയാലും നമുക്ക് നമ്മുടെ രാജ്യം തന്നെ ഏറ്റവും വലുത്. നമ്മൾ കമോൺ കേരള എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് എന്തുകൊണ്ട് മോഹൻലാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടി പഹൽഗാം ഭീകരാക്രമണം നടത്തിയവർക്കെതിരെ, പാകിസ്ഥാനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല എന്ന ചോദ്യമാ ചോദിക്കുന്നത്. വെറും നടനായിട്ടുള്ള മോഹൻലാലിനോടല്ല, ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം വെടിനിർത്തലില്ല, ഇത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാ നമ്മുടെ രാജ്യത്തിപ്പോ. ഈ സമയത്ത് മോഹൻലാല് അതും ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൾഫ് മാധ്യമത്തിന്റെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തതിനോട് വളരെ വലിയ രീതിയിൽ വിയോജിപ്പ് മുന്നോട്ട് വെക്കുന്നു. ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ആളുകൾക്ക് യോജിക്കാം, വിയോജിക്കാം. ഈ ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും, അതായത് ഈ സാഹചര്യത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ മോഹൻലാലിനെയൊക്കെ പങ്കെടുപ്പിക്കുന്നതിലൂടെ വലിയ ലക്ഷ്യങ്ങൾ കാണുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി ലോകത്ത് പല സ്ഥലങ്ങളിലും മതരാഷ്ട്രവാദമൊക്കെ ഉന്നയിച്ച മുന്നോട്ട് പോകുന്നത്. ഇവിടെ അത് പറയാത്തത് പേടി കൊണ്ടാ, തീഹാർ ജയിലിലേക്ക് അടയ്ക്കുന്നത് കൊണ്ടാ. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന ബംഗ്ലാദേശിൽ ഒരു ജമാഅത്തെ ഇസ്ലാമില്ലേ, അവരെന്താ ചെയ്യുന്നത്? അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി കൊലപ്പെടുത്തുക. ഈ മോഹൻലാലിനെയൊക്കെ ഗൾഫ് മാധ്യമമൊക്കെ വിളിച്ച് വളരെ വലിയ രീതിയിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയുകയാണ് എന്നല്ലേ ബോധമുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരം പ്രോഗ്രാമുകളുടെ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഒരു മനുഷ്യനും ഈ സന്ദർഭത്തില്, ഈ സാഹചര്യത്തില്, അതും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോഗ്രാമില്, സംഘടനയുടെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തതിനോട് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.